അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഒരു നോമ്പ് തുറന്റെ വിശേഷമായിട്ടാണ് കേട്ടോ. അപ്പൊ കൊറേ ആയില്ലേ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കൽ തുടങ്ങിയിട്ട്.
നോമ്പ് തുടങ്ങിയിട്ട് ഒരുപാട് ഞങ്ങൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അതാണ്
പ്രശ്നം. എന്താ വെച്ചാല് ഫുഡ് ഉണ്ടാക്കലും വീഡിയോ എടുക്കലും എല്ലാം പാടെ ആകുമ്പോക്കിന് ഭയങ്കര ക്ഷീണാണ്. അങ്ങനെ നാളെ നാളെ പറഞ്ഞാണ്ട് എന്തായാലും നോമ്പ് കുറേ ആയി. പിന്നെ എന്താ വെച്ചാൽ പത്തിരിയൊക്കെ ഉണ്ടാക്കണ ദിവസം ഭയങ്കര ക്ഷീണേക്കാരം, ഒന്നിനും വെക്കൂല. അപ്പൊ ഇന്ന് എന്തായാലും
ഭയങ്കര ക്ഷീണമൊന്നുമില്ല കേട്ടോ, അതോട് വെറുതെ പറയാണ്.
നല്ല ക്ഷീണ കേട്ടോ. അപ്പൊ എന്താ പറയാ, അപ്പൊ വീഡിയോ എടുക്കലൊന്നും നടക്കൂല. അപ്പൊ പിന്നെ വീഡിയോ എടുക്കാൻ തോന്നൂല, എങ്ങനെയെങ്കിലും പണി കഴിഞ്ഞിട്ട് ഞാൻ മതി എന്നുള്ള ചിന്തക്കാരം. പിന്നെ എന്താ പറയാ, ഇന്ന് എന്തായാലും ബിരിയാണി ഉണ്ടാക്കണം. അപ്പൊ ചോറാവുകൊണ്ട് വലിയ പണിയൊന്നുമില്ല. അപ്പൊ എന്തായാലും ഇന്നൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു അല്ലേ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഇതാ ഞാനിവിടെ റൈസ് കുക്കറിലാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുന്നത്. എനിക്ക് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുന്നതിനെക്കാട്ടിലും ഒന്നും കൂടി ഈസി ആയിട്ട് തോന്നുന്ന റൈസ് കുക്കറിൽ ഉണ്ടാക്കുമ്പോഴാണ്. അതുപോലെ തന്നെ ദമ്മിടാനൊക്കെ നല്ല ഈസിയാണ് കേട്ടോ. അതിന്റെ ഞാൻ ചോറ് വെന്ത് കഴിഞ്ഞിട്ട് അതിന്റെ മുകൾക്കാണ് ഞാൻ മസാല ഇടൽ. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞ് തുറന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ദമ്മായി കിട്ടും കേട്ടോ. അപ്പോൾ ചോറ് തിളച്ച ശേഷം ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മസാല റെഡിയാക്കി എടുക്കണം.
അപ്പൊ ഇതാ കാക്കു ഇവിടെ നോമ്പ് തുറക്കുള്ള ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണല്ലേ.
അപ്പോൾ ഇതാ ജ്യൂസ് അടിക്കൽ കാക്കുവാണ്. കാക്കു ഓരോ വിധം ഓരോ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ ചിക്കും അതുപോലെ തന്നെ ഷമ്മാമും പിന്നെ ഈത്തപ്പഴവും പാലും കൂട്ടിയിട്ടുള്ളൊരു ജ്യൂസാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കുടിക്കാനായിട്ട്. അപ്പോൾ ഇതാ നോമ്പ് തുറക്കാൻ ടൈമായി. ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം ഇവിടെ കാക്കു റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, കട്ട്ലേറ്റും സമൂസയും ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, കാക്കു കടയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ അധികം അങ്ങനെ കടയിൽ നിന്ന് കൊണ്ടുവരൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ബാങ്ക് കൊടുത്തു. ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു. നോമ്പ് തുറക്കണ സമയത്ത് വെള്ളം മാത്രം മതി, വേറൊന്നും വേണ്ട കേട്ടോ. കാരണം അങ്ങനെ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ വെള്ളം എത്ര കുടിച്ചാലും മതിയാവില്ല. അപ്പോൾ ചില ആളുകൾ എണ്ണക്കടി നല്ലോണം കഴിക്കും. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നോമ്പ് ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. നോമ്പ് തുറന്നാൽ പിന്നെ നിസ്കരിക്കാനും ഓതാനും ഒന്നിനും കഴിയില്ല, ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ നമ്മൾ ധാരാളം ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, നോമ്പ് വളരെ ഈസി ആയിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഇതാ ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു. അപ്പോൾ നോമ്പ് തുറന്ന പാടന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കൂല കേട്ടോ. കാരണം അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ ഏതാണ്ട് ഒരു 2-2.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ റൈസ് കുക്കറൊക്കെ തുറന്ന് നോക്കുമ്പോൾ ബിരിയാണിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഞാനിനി മസാലയും ചോറൊക്കെ വേറെ വേറെ ആക്കിയിട്ട് മിക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ജ്യൂസും ഫ്രൂട്ട്സൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ വലിയ സ്ഥലമൊന്നുമില്ല കേട്ടോ. എന്നാലും ഞങ്ങളിതാ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ ബിരിയാണി. കുക്കറിൽ ഉണ്ടാക്കിയെടുക്കണേക്കാളും എനിക്ക് റൈസ് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഭയങ്കര ഈസി ആയിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടും തോന്നും കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.